അളിയാ, ഇവനെന്തിനീ ഇൻട്രോ മ്യൂസിക് ഒക്കെ ഇട്ട് കയറി വരണേ?
ആ.
ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഉണ്ടായിരുന്നാ?
ഇന്നലെ കളിയൊന്നും ഉണ്ടായില്ല.
പിന്നെ എന്തിനീ പട്ടി ഷോ?
അവൻ വരല്ലേ, നമുക്ക് അവനോട് തന്നെ ചോദിച്ചാ പോരെ?
ആ, ഓക്കെ. ഡേടേ, നിർത്ത്.
എന്നാടാ, എന്തിനീ ഡോഗ് ഷോ?
ഡോഗ് ഷോയാ? എന്തിന്? നിനക്ക് എന്തിനീ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇന്ന് എൻട്രി?
ഇന്നലെ ഫൈനൽ ആയിരുന്നില്ലേ?
ഫൈനലാ? ഏത് ഫൈനല്?
ആ, Supercup final.
എന്നിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ച?
കേരള ബ്ലാസ്റ്റേഴ്സാ? അതിന് ഞങ്ങൾ ഫൈനൽ കയറിയില്ലല്ലോ. പിന്നെ എന്തിനാ അളിയാ ഈ ചീപ്പ് ഷോ?
East Bengal കപ്പടിച്ചു. 3-2-നല്ലേ ഒഡീഷനെ തോൽപ്പിച്ചേ. കിടിലം കളിയായിരുന്നു. ഉളുപ്പുണ്ടാ? അല്പെങ്കിലും നാണുണ്ടാ?
എന്തിനാ അളിയാ നീ പറഞ്ഞ സാധനം?
വല്ല ടീമും കപ്പടിച്ചതിന് വന്ന് പട്ടി ഷോ കാണിക്കാൻ.
അല്ല, ഫൈനലിൽ വന്ന ടീമിൽ ഞാൻ സപ്പോർട്ട് ചെയ്തത് ഈസ്റ്റ് ബംഗാളിനെയാണല്ലോ. അവർ കളി ജയിച്ചില്ലേ, അപ്പൊ ഞാൻ സന്തോഷിക്കണ്ടേ? പക്ഷെ ഒഡീഷ തോറ്റത് അതെനിക്ക് ഇഷ്ടമായി.
ഓ, നിങ്ങളെ തോൽപ്പിച്ചോണ്ടാവും.
അതെ, ഞങ്ങളെ തോൽപ്പിച്ചോണ്ട് തന്നെ.
എന്തൊക്കെ പറഞ്ഞാലും കിടിലം ഫൈനലായിരുന്നു. കളി സൂപ്പർ ആയിരിക്കും, സമ്മതിച്ച്. അതിന് നീ ഷോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
സംഭവം സൂപ്പർ കപ്പിൽ നിന്ന് ബാക്കി എല്ലാ ടീമിനും മോശം എക്സ്പീരിയൻസും നാണക്കേടുമാണ് ഉണ്ടായതെങ്കിലും ഞങ്ങൾ മുന്നിട്ട് നിന്നല്ലോ, അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം.
നിർത്ത് നിർത്ത്. മോശം എക്സ്പീരിയൻസാ? നിങ്ങൾക്ക് കപ്പ് കിട്ടിയാ?
അല്ലെങ്കിൽ ഞങ്ങൾ സെമി എത്തിയില്ലേ? <laughs> നിങ്ങൾ ഗ്രൂപ്പ് സ്റ്റേജിൽ ഔട്ടായ ടീംസ് അല്ലേ?
കപ്പ് കിട്ടിയാ?
ഇല്ല.
അപ്പൊ പിന്നെ മിണ്ടണ്ട.
ഇന്നലത്തെ കളി കണ്ടില്ലേ?
ഇല്ല.
ബട്ടുവായി.
ഞാൻ എന്റെ ടീമിന്റെ കളി മാത്രം കാണാറുള്ളൂ, ബാക്കി ഉള്ള ടീമിന്റെ കളിയൊന്നും ഞാൻ കാണാറില്ല.
ശരത്ത്, നീ പറ, കളീനെ പറ്റി പറ.
32-ാമത്തെ മിനിറ്റിൽ ഈസ്റ്റ് ബംഗാളിന്റെ പർദ്ദ കൊടുത്ത ഫ്രീ കിക്ക് ഗോൾ. 32-ാമത്തെ മിനിറ്റിൽ ഈസ്റ്റ് ബംഗാളിന്റെ പർദ്ദ കൊടുത്ത ഫ്രീ കിക്ക് ഗോൾ ആവേണ്ടതായിരുന്നു, ജസ്റ്റ് മിസ്. ഓ, വലിയ കാര്യമായി. പക്ഷെ 39-ാമത്തെ മിനിറ്റിൽ മാർസിയോ ഗോൾ അടിച്ച് ഒഡീഷനെ മുമ്പിലെത്തിച്ച്.
ഓ, ഫസ്റ്റ് ഹാഫ് പിരിഞ്ഞപ്പോ 1-0-ന് ഒഡീഷ ലീഡായിരുന്നു. എന്നിട്ടാണ് അവർ തോറ്റത്.
യെസ്, പക്ഷെ സെക്കൻഡ് ഹാഫ് തുടങ്ങി 7 മിനിറ്റിനകം, അതായത് 52-ാമത്തെ മിനിറ്റിൽ നന്ദ ഗോൾ അടിച്ച് 1-1 കളി ലെവലാക്കി. അപ്പൊ അടുത്ത ഗോൾ ആരടിച്ച? 10 മിനിറ്റ് കഴിഞ്ഞ് 62-ാമത്തെ മിനിറ്റിൽ മറ്റേ ക്രിസ്പോ ഗോൾ അടിച്ച് 2-1-ന് East Bengal ലീഡ് ചെയ്തു.
എന്നിട്ട് ഈ ഒഡീഷ അപ്പൊ തിരിച്ചടിച്ച്.
അതല്ലേ ത്രില്ലിംഗ് മാച്ച്. 90 മിനിറ്റ് കഴിഞ്ഞപ്പോ 7 മിനിറ്റ് ആണ് ഇഞ്ചുറി ടൈം കൊടുത്തത്. അതിൽ 7-ാമത്തെ മിനിറ്റ് കഴിഞ്ഞ വഴി അവസാന നിമിഷമാണ് ഈ ഈസ്റ്റ് ബംഗാളിനെതിരെ ഒഡീഷ ഗോൾ അടിച്ച് 2-2 സമനിലയാക്കുന്നത്.
എക്സ്ട്രാ ടൈം കൊടുത്തു.
ആ, എന്നിട്ട്?
യെസ്, എക്സ്ട്രാ ടൈമിലേക്ക് കളി പോയി. അതിൽ 111-ാമത്തെ മിനിറ്റിലാണ് ക്ലീറ്റൺ സിൽവ ഗോൾ അടിച്ച് ഈസ്റ്റ് ബംഗാളിനെ ജയിപ്പിക്കുന്നത്. കിടിലം കളി. 12 വർഷത്തിന് ശേഷമാണ് East Bengal ഒരു കപ്പ് എടുക്കുന്നത്.
ഛേ, കാണാനുള്ള കളി ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ കലിംഗ സൂപ്പർ കപ്പും തീർന്നു അല്ലേ?
യെസ്, Supercup തീർന്നു. ഇനി അവന്റെ വരവാണ്. ആരുടെ? ജാനുവരി 31-ന് ISLന്റെ.
അല്ല, നിങ്ങളുടെ ടീമിലെ പ്രശ്നങ്ങളൊക്കെ മാറിയാ?
എന്ത് പ്രശ്നം? സ്ഥിരമുള്ളത് തന്നെ. നന്നായിട്ട് ഒരു പ്ലെയർ കളിച്ചു വരുമ്പോ അയാൾക്ക് പരിക്ക് പറ്റുന്നു. പെപ്പർ അതേപോലെ പരിക്ക് പറ്റി പുറത്തായി, പകരം ജസ്റ്റിൻ കയറി. പിന്നെ ഇന്നലത്തെ കളിയിൽ ഒഡീഷയുടെ ടീമിലെ ഹാൾ എന്ന് പറഞ്ഞവന് റെഡ് കാർഡ് കിട്ടിയോണ്ട് അടുത്ത കളി ഞങ്ങളുടെ കൂടെ കളിക്കാൻ അവനുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അടുത്ത കളി ഇത്തിരി കൂടി ആധിപത്യം ഒഡീഷയുടെ മുകളിൽ ഉണ്ടെന്നുള്ളത് സാരം. സൂപ്പർ കപ്പിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലേ? അതോടെ ഈ സീരീസ് ഇവിടെ അവസാനിക്കുന്നു. ഇനി ISL-ഉമായിട്ട് ജനുവരി 31-ന് കാണാം.
ഓക്കെ,
ഇനി ISL കാണാം.